നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ 10 പേർ മരിച്ചു. ജമ്മുകാരിലെ കിഷ്ത്വാറിലാണ് മേഘവിസ്ഫോടനം ഉണ്ടായത്. കിഷ്ത്വാറിലെ ചിഷോദി മേഖലയിലും ഗാണ്ടർബാൾ മേഖലയിലുമാണ് മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും ഉണ്ടായിട്ടുള്ളത്. ആളപായം ഉണ്ടാകാമെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് അറിയിച്ചു. കിഷ്ത്വാറിലെ മാതാ ചണ്ഡി ഹിമാലയൻ ക്ഷേത്രത്തിലേക്കുള്ള മച്ചൈൽ മാതാ യാത്രയുടെ ആരംഭ പോയിന്റാണ് മേഘവിസ്ഫോടനം നടന്ന ചഷോട്ടി. നിരവധി പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. മച്ചൈൽ മാതാ യാത്രയുടെ ആരംഭ സ്ഥലവും കിഷ്ത്വാറിലെ മാതാ ചണ്ഡിയുടെ ഹിമാലയൻ ആരാധനാലയത്തിലേക്കുള്ള വഴിയിലെ അവസാനത്തെ വാഹന ഗതാഗത ഗ്രാമവുമാണ് ചഷോട്ടി. വെള്ളപ്പൊക്കത്തെ തുടർന്ന് വാർഷിക യാത്ര താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം ശക്തമാക്കാൻ പോലീസ്, ആർമി, NDRF, SDRF ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ പറഞ്ഞു. രക്ഷാപ്രവർത്തകരെ സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ട് എന്നും കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് അറിയിച്ചു. കിഷ്ത്വാറിലെ ഹിമാലയൻ ദേവാലയമായ മാതാ ചണ്ഡിയിലേക്കുള്ള മച്ചേൽ മാതാ യാത്രയുടെ ആരംഭ പോയിന്റിൽ നിന്നും തീർത്ഥാടകരെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ദുരിതബാധിത പ്രദേശത്ത് രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി കിഷ്ത്വാർ ഡെപ്യൂട്ടി കമ്മീഷണർ പങ്കജ് ശർമ്മ സ്ഥിരീകരിച്ചു. മേഘവിസ്ഫോടനം വലിയ തോതിലുള്ളതാണ്. അത് ഗണ്യമായ നാശനഷ്ടങ്ങൾക്ക് കാരണമായേക്കാം. നിരവധി പേർ മിന്നൽ പ്രളയത്തിൽ അകപ്പെട്ടതായാണ് പ്രാഥമിക നിഗമനം. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ അനുശോചനം രേഖപ്പെടുത്തി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അനുശോചനം രേഖപ്പെടുത്തി. രക്ഷാപ്രവർത്തനത്തിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ജില്ലാ ഭരണകൂടവുമായി താൻ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും എല്ലാ ദുരിതാശ്വാസ നടപടികളും സ്വീകരിച്ചു വരികയാണെന്നും മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ ഓഫീസ് അറിയിച്ചു. കിഷ്ത്വാറിലെ ദാരുണമായ മേഘവിസ്ഫോടനത്തിൽ മുഖ്യമന്ത്രി അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ദുരിതാശ്വാസത്തിനും രക്ഷാപ്രവർത്തനത്തിനുമുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴ തുടരുന്നു. ഹിമാചൽ പ്രദേശിൽ മിന്നൽ പ്രളയമാണ് ഉണ്ടായിട്ടുള്ളത്. ഷിംലയിൽ രണ്ടിടങ്ങളിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. കുളു, ഷിംല, ലാഹൌൾ സ്പിറ്റി തുടങ്ങിയ ജില്ലകളിൽ കനത്ത നാശനഷ്ടം ഉണ്ടായതായാണ് റിപ്പോർട്ട്. മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തെ തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ സത്ലജ് നദിക്ക് കുറുകെയുള്ള പാലം മുങ്ങി. ഷീല, ലാഹോൾ സ്പിതി ജില്ലകളിലെ നിരവധി പാലങ്ങൾ ഒലിച്ചുപോയി. വെള്ളപ്പൊക്കമുണ്ടായതോടെ രണ്ട് ദേശീയപാതകൾ ഉൾപ്പെടെ 300-ലധികം റോഡുകൾ അടച്ചിട്ടിരിക്കുകയാണ്. ഗാൻവി റാവിനിലെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് ഒലിച്ചുപോയി. ഷിംല ജില്ലയിൽ കനത്ത മഴയെ തുടർന്ന് ഒരു ബസ് സ്റ്റാൻഡും സമീപത്തെ കടകളും തകർന്നു. രണ്ട് പാലങ്ങൾ ഒലിച്ചുപോയി. ജില്ലയിലെ കൂട്ട്, ക്യാവ് പഞ്ചായത്തുകൾ ഒറ്റപ്പെട്ടു. പ്രദേശത്ത് ഇതുവരെ ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആദിവാസി മേഖലയായ ലഹൌൾ സ്പിതി ജില്ലയിലെ മായാദ് താഴ്വരയിലുള്ള കർപ്പത്ത്, ചാങ്കുട്ട്, ഉദ്ഗോസ്, നാല എന്നിവിടങ്ങളിൽ മേഘവിസ്ഫോടനത്തിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ രണ്ട് പാലങ്ങൾ ഒലിച്ചുപോയതായാണ് അറിവ്.
കൃഷിഭൂമികൾക്ക് കനത്ത നാശമാണ് ഉണ്ടായിട്ടുള്ളത്. മിന്നൽ പ്രളയത്തിൽ തീർത്ഥൻ നദിയിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ താഴ്ന്ന പ്രദേശത്ത് കഴിയുന്നവരെയെല്ലാം കുളു ജില്ലാ ഭരണകൂടം ഒഴിപ്പിച്ചു. കുളു ജില്ലയിൽ മാത്രം ഭാഗിപുൽ, ബട്ടാഹർ എന്നീ പ്രദേശങ്ങൾ മേഘവിസ്ഫോടനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരു പ്രദേശങ്ങളിലും ഇതുവരെ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഒട്ടേറെ കെട്ടിടങ്ങൾക്ക് നാശം സംഭവിച്ചതായാണ് റിപ്പോർട്ട്. ബുധനാഴ്ച വൈകുന്നേരം കുളു ജില്ലയിലെ ശ്രീഖണ്ഡ് ഹില്ലിൽ മേഘസ്ഫോടനം ഉണ്ടായിരുന്നു. തുടർന്ന് കുർപ്പാൻ മലയിടുക്കിൽ വെള്ളപ്പൊക്കമുണ്ടായി. ബാഗിപുൾ മാർക്കറ്റ് ഉടൻ തന്നെ ഒഴിപ്പിച്ചു. മലയിടുക്കിന്റെ തീരങ്ങളിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മഴയെ തുടർന്ന് ഹിമാചൽ പ്രദേശിൽ 2 ദേശീയപാതകൾ ഉൾപ്പെടെ 325 റോഡുകൾ അടച്ചിട്ടു. ഇതിൽ 179 റോഡുകൾ മാണ്ഡി ജില്ലയിലും 71 എണ്ണം കുളു ജില്ലയിലുമാണ്. മിന്നൽ പ്രളയത്തിൽ വിവിധ പ്രദേശങ്ങളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായാണ് സംശയം. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തുടരുന്നു. കിന്നൗർ പോലീസ് സൂപ്രണ്ടിന്റെ അടിയന്തര അറിയിപ്പിനെ തുടർന്ന് സൈന്യം ഉടൻ തന്നെ മാനുഷിക സഹായ ദുരന്ത നിവാരണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. രാത്രി വൈകിയും പ്രദേശത്ത് തെരച്ചിൽ തുടരുകയാണ്. പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന 4 സാധാരണക്കാരെ കണ്ടെത്തി ഇവരെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. പരിക്കേറ്റയാളെ റെക്കോങ്ക് പിയോയിലെ റീജിയണൽ ആശുപത്രിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ജൂൺ 20-ന് മൺസൂൺ ആരംഭിച്ചതിനു ശേഷം സംസ്ഥാനത്ത് 2031 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഹിമാചലിൽ മഴയുമായി ബന്ധപ്പെട്ട അപകടങ്ങളിൽ 126 പേരാണ് മരിച്ചിട്ടുള്ളത്. 36 പേരെ കാണാതായിട്ടുമുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് അസാധാരണ രീതിയിൽ മഴമേഘങ്ങൾ പെയ്തൊഴിയുന്ന സാഹചര്യങ്ങളാണ് കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുന്നത്. ന്യൂനമർദ്ദം വഴിയുള്ള മഴമേഘങ്ങൾ താഴേക്ക് വർഷിക്കുന്ന മഴവെള്ളത്തിന്റെ നിരക്ക് വർദ്ധിച്ചാൽ നൽകുന്ന പേരുകളാണ് ശക്തമായ മഴ. 24 മണിക്കൂറിൽ 6.5 മുതൽ 11.5 സെന്റിമീറ്റർ വരെ മഴ പെയ്യുന്ന സാഹചര്യമുണ്ട്. അതിശക്തമായ മഴയാണെങ്കിൽ 11.6 മുതൽ 20.5 സെന്റിമീറ്റർ വരെ മഴ പെയ്യും. അതിതീവ്ര മഴയാണെങ്കിൽ 20.5 സെന്റിമീറ്ററിന് മുകളിൽ ആണ് പറയുന്നത്. 24 മണിക്കൂർ കാലയളവിൽ ലഭിക്കുന്ന മഴയുടെ അളവിനെയാണ് ഇവയൊക്കെയും സൂചിപ്പിക്കുന്നത്. എന്നാൽ ഒരു മണിക്കൂറിൽ 10 സെന്റിമീറ്റർ എന്ന തോതിൽ മഴ പെയ്യുന്നതിനെയാണ് സാധാരണ മേഘവിസ്ഫോടനം എന്ന് വിളിക്കുന്നത്. മേഘവിസ്ഫോടനം ന്യൂനമർദ്ദവുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ ഉണ്ടാകാം. എന്നാൽ എല്ലാ ന്യൂനമർദ്ദവും മേഘവിസ്ഫോടനം ഉണ്ടാക്കണം എന്നുമില്ല. വളരെ അപൂർവമായേ അത്തരമൊരു പ്രതിഭാസം ഉണ്ടാവാറുള്ളൂ. എന്നാൽ 24 മണിക്കൂറിൽ ലഭിക്കുന്ന ഈ മഴ ഓരോ മണിക്കൂറിലും തുല്യമായാണോ വിതരണം ചെയ്യപ്പെടുന്നത് എന്നത് പ്രസക്തമായ ചോദ്യമായിരിക്കും. ഉദാഹരണത്തിന് ഇടുക്കിയിലും കോട്ടയത്തും പല മഴമാപിനികളിലും രേഖപ്പെടുത്തിയത് അതിതീവ്ര മഴയുടെ ഗണത്തിൽ വരുന്ന മഴ തന്നെയായിരുന്നു. അവിടെ ഒരു സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മഴ 24 മണിക്കൂറിൽ ഒരു ദിവസം കൊണ്ട് 24 സെന്റിമീറ്റർ ആണെന്നിരിക്കട്ടെ. പക്ഷേ അതിനർത്ഥം ഈ മഴ ഓരോ മണിക്കൂറിലും 1 സെന്റിമീറ്റർ വീതമെന്ന തുല്യമായ തോതിൽ പെയ്തിരിക്കും എന്നല്ല.
ചിലപ്പോൾ 2 മണിക്കൂർ കൊണ്ടോ മറ്റോ ഇത്രയും മഴ പെയ്തൊഴിഞ്ഞാൽ അത് മേഘവിസ്ഫോടനത്തിന്റെ നിർവചനത്തിൽ ഉൾപ്പെടും. ബാക്കിയുള്ളവ 22 മണിക്കൂറിൽ കാര്യമായി മഴ പെയ്തില്ല എന്നും വന്നേക്കാം. അവിടെയാണ് പ്രശ്നത്തിന്റെ കാതൽ വരുന്നത്. 24 മണിക്കൂറിലെ ആകെ മഴ മാത്രം നോക്കിയാൽ സ്വാഭാവികമായി അത് അതിതീവ്ര മഴ മാത്രമാവുകയും നേരെ മറിച്ച് മണിക്കൂർ അടിസ്ഥാനത്തിൽ മഴ നിരക്ക് നോക്കിയാൽ അത് മേഘവിസ്ഫോടനമാവുകയും ചെയ്യും. ഒന്നോ രണ്ടോ മണിക്കൂറിൽ ഇത്രയേറെ മഴ ഭൂമിയിൽ പതിക്കുന്നത് പലപ്പോഴും ഉരുൾപൊട്ടലിലേക്കും മിന്നൽ പ്രളയത്തിലേക്കും നയിക്കും. 24 മണിക്കൂറിൽ തുല്യമായി വിതരണം ചെയ്യപ്പെട്ടു പോയാൽ ഒരുപക്ഷെ മേഘവിസ്ഫോടനത്തിന്റെ അത്ര ഭീകരമായിരിക്കില്ല അതിന്റെ ആഘാതങ്ങൾ. ഇനി അടുത്ത ചോദ്യമായി ചോദിക്കുന്നത്, ഒരു മണിക്കൂറിൽ 10 സെന്റിമീറ്റർ താഴെ, ഉദാഹരണത്തിന് ചിലപ്പോൾ 3 മുതൽ 9.9 സെന്റിമീറ്റർ വരെ മഴ പെയ്താൽ അത് മിന്നൽ പ്രളയത്തിലേക്കും മറ്റും നയിക്കുമോ എന്നുള്ള ചോദ്യവും ഉയരാറുണ്ട്. ഒരു മണിക്കൂറിൽ 9 സെന്റിമീറ്റർ മഴ ലഭിച്ചാൽ മേഘവിസ്ഫോടനത്തിന്റെ നിർവചനത്തിൽപ്പെടുന്ന രീതിയിലുള്ള മഴ ആവാത്തതിനാൽ അതിനെ മേഘവിസ്ഫോടനം എന്ന് പറയാറില്ല എന്ന് സാങ്കേതികമായി വാദിക്കാം. പക്ഷേ അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ മഴ ലഭിക്കുന്ന പ്രദേശത്തിന്റെ സവിശേഷമായ ഭൂപ്രകൃതിയും മണ്ണിന്റെ ഘടനയും ചെരിവും വെള്ളം ഒഴുകിപ്പോവാനുള്ള സ്വാഭാവികമായ നീർച്ചാലുകളുടെ അഭാവം ഉണ്ടെങ്കിൽ മുൻ ദിവസങ്ങളിൽ പെയ്ത മഴയുടെ സ്വാധീനവും മറ്റും മൂലം കാര്യമായ നാശനഷ്ടം ഉണ്ടാകാം. അത്തരത്തിൽ സാങ്കേതിക അർത്ഥത്തിൽ മേഘവിസ്ഫോടനത്തെക്കാൾ തീവ്രത കുറഞ്ഞ മഴകളാണെങ്കിലും ഒരുപക്ഷെ വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ഇത്തരത്തിൽ 2 മണിക്കൂറിനുള്ളിൽ 5 സെന്റിമീറ്ററോ അതിൽ കൂടുതലോ തീവ്രതയിൽ പെയ്യുന്ന മഴയെ അവയുടെ ആഘാത ഗൗരവം ഒട്ടും ചോർന്നു പോകാതെ സൂചിപ്പിക്കുന്നതിന് ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്ന പേരാണ് ലഘുമേഘ വിസ്ഫോടനം. മഴവെള്ളം ശേഖരിക്കുന്ന മലനിരകൾക്ക് എത്ര ശക്തിയായ ജലം താങ്ങാൻ കഴിയില്ല. ദുരിതപ്പൊയ്ത്തിന് ഏതു പേര് നൽകിയാലും ഏറെക്കുറെ ഒരേ രീതിയിലുള്ള ദുരന്തമാണ് ഭൂമിയിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിതീവ്രമായി പെയ്യുന്ന മഴയുടെ ഒരു ഉപവിഭാഗം ആയി വിശേഷിപ്പിക്കുന്ന പേര് മാത്രമാണ് ലഘുമേഘ വിസ്ഫോടനത്തെ കരുതിയാൽ മതി. ഒരു മണിക്കൂറിൽ 10 സെന്റിമീറ്റർ മഴ എന്ന് പറയുന്നത് കേരളത്തിൽ ഉണ്ടായിട്ട് ഉണ്ടാകാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ അതിന് അത്ര വലിയ തെളിവുകൾ വന്നിട്ടില്ല. മണിക്കൂറുകൾ അടിസ്ഥാനത്തിലുള്ള ഡേറ്റ ലഭ്യമല്ലാത്തതിനാൽ കൂടുതൽ പഠനങ്ങൾ ഇതിനെക്കുറിച്ച് നടന്നിട്ടില്ല. എന്നാൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ജാഗരൂകരായിരിക്കണം. അതുകൊണ്ട് ചെറുമേഘ സ്ഫോടനം പോലുള്ള വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ വാച്യാർത്ഥത്തിൽ അത് ബോംബ് സ്ഫോടനം പോലെ സ്ഫോടനമോ മേഘങ്ങൾ കൂട്ടിയിടിച്ചുണ്ടാകുന്ന സ്ഫോടനമോ മേഘങ്ങൾ താഴേക്ക് പൊട്ടി വീഴുന്നതോ ഒന്നുമല്ല. അത് കനത്ത മഴ തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഴയുടെ തോതനുസരിച്ച് ഇതിനെ മറ്റു പല പേരുകളിൽ നമ്മൾ അറിയപ്പെടുന്നു. പക്ഷേ കട്ടിയായ മേഘസ്ഫോടനം, ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ഉണ്ടായതുപോലുള്ള മേഘവിസ്ഫോടനം ഉണ്ടാവുകയാണെങ്കിൽ അത് ആ പ്രദേശത്തിനെ വളരെ ഒരു വലിയ പ്രദേശത്തെ തന്നെ മഴയിൽ മുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. കൃഷികൾക്ക് നാശം ഉൾപ്പെടെ ഉരുൾപൊട്ടൽ ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ ഏറെയാണ്. ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ ഇത്തരം രീതിയിലുള്ള മഴ മേഘങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മേഘവിസ്ഫോടനങ്ങളുടെ സാധ്യതകളും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. Malayalivartha Inside.